ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. അരിപ്പൊടി വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. എന്നാൽ നമുക്കിതൊന്ന് കണ്ടു നോക്കിയാലോ. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു പാനിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിപ്പൊടിക്ക് രണ്ട് കപ്പ് വെള്ളം എന്ന അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിൽ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിലെ വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് വറ്റി വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വറ്റൽമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ക്യാപ്സിക്കം ചെറുതായിട്ട് എരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് ഇഷ്ടമുള്ളവർക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. കാരണം നമുക്കിത് ചൂടൊക്കെ പോയതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കാനുള്ളതാണ്. ഇപ്പോൾ ഇതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂട് ചെറുതായിട്ടൊന്ന് പോയതിന് ശേഷം ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഇതൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം കൈയിനടിയിൽ കുറച്ച് എണ്ണ ആക്കിയതിന് ശേഷം ഇതിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഒരു നല്ല സ്മൂത്ത് ബോളാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഷേപ്പാക്കി എടുക്കണം. നമ്മളിത് എത്രത്തോളം തിന്നായിട്ട് ഷേപ്പ് ചെയ്തെടുക്കുന്നോ അത്രത്തോളം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഈ സ്നാക്ക് കിട്ടുന്നതായിരിക്കും. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്തെടുക്കാവുന്നതേയുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ റെഡിയാക്കിയെടുക്കാം. ഇപ്പം ഞാനിത് മുഴുവനായിട്ടും ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായ എണ്ണയിലിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പ്രത്യേകിച്ച് ഇനി കുക്കാകാനൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതിപ്പം നല്ല ക്രിസ്പി ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും എടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ സ്നേക്കും ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റിയുമാണ്. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ചായ തിളക്കുന്ന നേരം മതി ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാനായിട്ട്. വളരെ ഈസിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും ആരും മറക്കരുത്. നമുക്ക് വീണ്ടും പുതിയൊരു റെസിപ്പിയുമായിട്ട് കാണാം. Okay, thank you.